ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ മുരിങ്ങയുടെ പൂവ്. ഇത്തവണ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടി. അപ്പോൾ ഞാനത് വെച്ചിട്ടൊരു തോരനുണ്ടാക്കി. ആദ്യം തന്നെ ഞാനിത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുത്തു. അത് നല്ല നുള്ളിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു 2-3 തവണയായിട്ടാണ് ഞാനിത് കഴുകിയെടുത്തിട്ടുള്ളത്. അതിൽ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനൊരു 2-3 തവണയൊക്കെ കഴുകിയിട്ട് ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. ആദ്യം ചൂടായ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് പൊട്ടിച്ച ശേഷം 2-3 ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു മുഴുവൻ സവാള ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയുടെ പൂവ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 2-3 മിനിറ്റൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം നമുക്കിതിലേക്കായിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കാം. തേങ്ങയുടെ കൂടെ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തോരൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം 1 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ തേങ്ങയിലുള്ള കൂട്ട് തോരനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. Okay, thank you.